നമസ്കാരം. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തിയുള്ള muslim league സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങളിന്റെ അസാധാരണ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ യുഡിഎഫിലെ മുഖ്യമന്ത്രി ചർച്ച ചൂടുപിടിക്കുന്നു. പട്ടിക്കാട് ജാമിയ സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തുകൊണ്ട് ചെന്നിത്തല നടത്തിയ പ്രസംഗത്തെ പരാമർശിച്ചാണ് panakkad thangal പ്രശംസ അറിയിച്ചത്. ഫലത്തിൽ നേതാവായി മുസ്ലിം ലീഗും രമേശ് ചെന്നിത്തലയെ അംഗീകരിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. എൻഎസ്എസും ചെന്നിത്തലയെ എല്ലാ അർത്ഥത്തിലും പിന്തുണച്ചിരുന്നു. SNDP union general secretary Vellappally നടേശനും ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുണ്ടെന്ന് പരസ്യമായി പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ muslim league നേതൃത്വം ചെന്നിത്തലയെ പിന്തുണയ്ക്കുന്നുവെന്ന പ്രതീതി ജനിപ്പിക്കുന്നതായിരുന്നു പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്നാൽ മുഖ്യമന്ത്രി പദവിയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട സമയമല്ല ഇതെന്നും ആരെയെങ്കിലും പുകഴ്ത്തിയത് കൊണ്ട് തീരുമാനത്തിലെത്തിയെന്ന് പറയാനാകില്ലെന്നുമാണ് ലീഗ് നേതാവ് എം കെ മുനീർ വിഷയത്തിൽ പ്രതികരിച്ചത്. ജാമിയ നൂരിയയുടെ പരിപാടിയിൽ പല നേതാക്കളെയും ക്ഷണിക്കാറുണ്ട്. മുഖ്യമന്ത്രിയെ muslim league നിശ്ചയിച്ച് നൽകാറില്ല. അങ്ങനെ ഒരു കീഴ്വഴക്കം ലീഗിനില്ല. തെരഞ്ഞെടുപ്പിലേക്ക് ഇനി ഒരു വർഷമുണ്ടെന്നും മുനീർ വ്യക്തമാക്കി. മുന്നണി വിപുലീകരണത്തിന് നിലവിൽ ചർച്ച നടത്തിയിട്ടില്ല. അത് കൂട്ടായി എടുക്കേണ്ട തീരുമാനമാണ്. ഏതെങ്കിലും പാർട്ടിയുമായി ചർച്ച നടത്താൻ ചുമതലപ്പെടുത്തിയാൽ ലീഗ് അത് നിർവഹിക്കും. ഒരുമിച്ച് ചായ കുടിക്കാനിരുന്നാലും നിഗൂഢ ചർച്ചകൾ നടന്നുവെന്ന് വാർത്തകൾ വരുന്നു. മുന്നണി വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരാൻ ലീഗിനൊറ്റയ്ക്കാകില്ല. മുന്നണി കൂട്ടായി ഇരുന്ന് ആലോചിക്കേണ്ട കാര്യമാണതെന്നും അദ്ദേഹം പറഞ്ഞു. ആരെങ്കിലും പുകഴ്ത്തിയാൽ മുഖ്യമന്ത്രിയാകില്ലെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റെ പ്രതികരണം. മുസ്ലിം ലീഗും എൻഎസ്എസ് ജനറൽ സെക്രട്ടറിയും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തി സംസാരിച്ചതിനെ സംബന്ധിച്ചായിരുന്നു കെ മുരളീധരന്റെ പരോക്ഷ പ്രതികരണം. ആദ്യം പഞ്ചായത്തിൽ ജയിക്കണം, പിന്നെ നിയമസഭയിൽ ജയിക്കണം, അതിനുശേഷമേ മുഖ്യമന്ത്രിയെ തീരുമാനിക്കൂ. ആരെങ്കിലും പുകഴ്ത്തിയാൽ മുഖ്യമന്ത്രിയാകില്ല. അതിന് കോൺഗ്രസിന് ചിട്ടവട്ടങ്ങളുണ്ട്. കോൺഗ്രസ് നിയമസഭാ കക്ഷിയുടെ അഭിപ്രായം നോക്കണം. ഡൽഹിയിൽ നിന്നുള്ള അഭിപ്രായം അറിയണം. ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഉള്ളപ്പോൾ ഇക്കാര്യം ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി യുഡിഎഫിൽ തർക്കമുണ്ടാകില്ല. സമുദായങ്ങൾ കോൺഗ്രസിനെ സ്വീകരിക്കുന്നത് നല്ല കാര്യമാണെന്നും k muraleedran പറഞ്ഞു. പങ്കെടുക്കുന്ന പരിപാടിയുടെ എണ്ണം നോക്കിയല്ല മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതെന്നാണ് UDF convener MM Hasan പ്രതികരിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ച അനാവശ്യമെന്നും അത് ചർച്ച ചെയ്യേണ്ട സമയമല്ല ഇതെന്നും ഹസൻ വ്യക്തമാക്കി. സമുദായ സംഘടനകളുടെ പരിപാടിയിൽ എല്ലാ നേതാക്കളെയും ക്ഷണിക്കാറുണ്ട്. ഈ അനാവശ്യ ചർച്ചകൾ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നതാണ്. മുന്നണി വിപുലീകരണ കാര്യത്തിൽ ചർച്ച തുടങ്ങിയിട്ടില്ലെന്നും MM ഹസൻ പറഞ്ഞു. പാണക്കാട് തങ്ങളുടെ ചെന്നിത്തല അനുകൂല ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. പട്ടിക്കാട് ജാമിയ സമ്മേളനത്തിന്റെ നാലാം ദിവസമായ ഇന്നത്തെ മുഖ്യ അതിഥി ശ്രീ രമേശ് ചെന്നിത്തലയായിരുന്നു. മഗ്രിബ് നിസ്കാരത്തിന് ശേഷം നടന്ന ഗരീബ് നവാസ് ഉദ്ഘാടനം അദ്ദേഹമായിരുന്നു. മുമ്പും പലതവണ ജാമിയയിലെത്തിയ അദ്ദേഹം തന്റെ അനുഭവങ്ങൾ വിവരിച്ചു. ഇന്നും അത്തരത്തിലൊരു സ്നേഹവിരുന്നൊരുക്കി ഫൈസാബാദ്. ശേഷം അദ്ദേഹം നടത്തിയ പ്രസംഗം സമകാലിക രാഷ്ട്രീയ കാലാവസ്ഥയെ വരച്ചു കാട്ടുന്നതും ഭാവി ഇന്ത്യയെക്കുറിച്ചുള്ള പ്രതീക്ഷയെല്ലാം അടങ്ങുന്നതുമായിരുന്നു. വിവിധ മതകേന്ദ്രങ്ങളും ആരാധനാലയങ്ങളും സന്ദർശിച്ചതിന്റെ അനുഭവങ്ങളും അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നു. വിയോജിപ്പുകളിലും യോജിച്ച് ഫാസിസത്തെ എതിർക്കണമെന്നും എല്ലാ കാലത്തേക്കും ഏകാധിപത്യ ഭരണകൂടം വാഴില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചത്. ആ വാക്കുകൾ ഏറ്റെടുത്ത് യോജിക്കാവുന്നിടങ്ങളിൽ യോജിച്ച് രാഷ്ട്രീയത്തിന്റെ ആധാരശിലകളെ സംരക്ഷിക്കാൻ നമുക്കൊന്നിച്ച് പോരാടാമെന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്.